ഇന്നലെ രാത്രി ചെന്നൈക്കടുത്ത് കീരാത്തൂർ ഗ്രാമത്തിൽ അന്നൈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന തീപിടുത്തത്തിൽ മുപ്പത്തിയെട്ട് മാനസിക രോഗികൾ പൊള്ളലേറ്റു മരിച്ചു. ഈ ദുഃഖവാർത്ത ജനങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമായി തീർന്നിരിക്കുകയാണ്. ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്നറിയാൻ വേണ്ടി പോലീസുകാർ ഇടപെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ തീപിടുത്തത്തിനും ആരോഗ്യവകുപ്പ് മന്ത്രി രാജരത്നത്തിനും ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്നു. സത്യമറിയാൻ വേണ്ടി ജനങ്ങൾ അക്രമാസക്തരായി മാറിയിരിക്കുകയാണ്. വാഹനങ്ങൾ തകർത്തും അദ്ദേഹത്തിന്റെ കോലം കത്തിച്ചും ജനങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചു. അദ്ദേഹം രാജിവെക്കണമെന്നും സർക്കാർ തെളിവുണ്ടാക്കണമെന്നും കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും എതിർകക്ഷികൾ നിർബന്ധിക്കുകയാണ്. ചില ദിവസങ്ങൾക്ക് മുൻപ് ഇതേ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു പ്രത്യേക സൗജന്യ ചികിത്സ മന്ത്രി രാജരത്നം ഉദ്ഘാടനം ചെയ്തത് എടുത്തു പറയേണ്ടതാണ്.
എന്താണ് വളർച്ച? പുതിയ കെട്ടിടങ്ങൾ കെട്ടുന്നതോ അല്ല പഴയ കെട്ടിടങ്ങൾ പുതുക്കുന്നതോ? പാവപ്പെട്ടവരും വളരണം, അതാണ് വളർച്ച.
ഏ അവിടെ ഇരുന്നേ, അദ്ദേഹം പറയട്ടെ.
ആ, ഇരിക്കൂ ഇരിക്കൂ. രോഗമില്ലായ്മ, വിശപ്പില്ലായ്മ, അതാണ് വളർച്ച. കണ്ടില്ലേ, ഇവിടെയുള്ള എല്ലാ ദൈവത്തിന്റെ കുഞ്ഞുങ്ങളും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ വേണ്ടിയാണ് ഈ ആശുപത്രിയിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
നന്ദി.
ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഈ കാണുന്ന പഴയ കെട്ടിടം പുതുക്കാൻ ഞാൻ ഉത്തരവിടുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ രോഗപ്രാപ്തിക്ക് വേണ്ടിയും ഇവരുടെ വളർച്ചയ്ക്കും ഇതൊരു തുടക്കമാവട്ടെ.
രാജേഷ്, അവനെ കൊണ്ടുപോയി റൂമിൽ ലോക്ക് ചെയ്യേ. വേഗം ചെല്ല്.
ഒന്നുമില്ല സാറേ, ഇവന്റെ പേര് കതിരെന്നാ. ഇവന് തീ കണ്ടാ വളരെ പേടിയാ.
ഈ സ്ഥലം വളരെ ദുഃഖത്തിലാണ്. ഒരു ഭാഗത്ത് തീ അണയ്ക്കുവാൻ വേണ്ടി പോലീസുകാരും ഫയർഫോഴ്സും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഈ സംഭവത്തിന്റെ കാരണത്തെക്കുറിച്ചും മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും പോലീസുമായി ചർച്ച നടക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ നേതാവ് മുരുകേശൻ നമ്മളോടുകൂടി ചർച്ച ചെയ്യുകയാണ്. സാറേ, ഈ സംഭവത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാ മാനസിക രോഗികളും അസുഖമൊക്കെ മാറി നല്ല ആരോഗ്യത്തോടെ ജീവിക്കണമെന്നാ ഈ സംഘടന തുടങ്ങിയതിന്റെ ലക്ഷ്യം തന്നെ. പക്ഷേ പക്ഷേ കതിരെന്ന് പേരുള്ള മാനസിക രോഗിയായ ഒരു ചെറുപ്പക്കാരൻ ചെയ്തു കൂട്ടിയൊരു തെറ്റാണ് സാർ ഇത്. അവൻ മുമ്പൊരിക്കലും ഇതുപോലെ തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ അവരും മരിച്ചുപോയി സാർ.
അവരുടെ മനോനില തന്നെയാണ് ഈ സംഭവത്തിന് തന്നെ മുഖ്യ കാരണം. പിന്നെ മന്ത്രി രാജരത്നത്തിനും ഈ സംഭവത്തിനും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. ദയവ് ചെയ്ത് അവരെ ബന്ധപ്പെടുത്തി ഇതിൽ സംസാരിക്കരുത് പ്ലീസ്, എന്റെ റിക്വസ്റ്റാണ്.
മന്ത്രി രാജരത്നത്തിന്റെ മേലുള്ള കുറ്റത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ തീരുമാനമനുസരിച്ച് മന്ത്രിയുടെ രാജിയെക്കുറിച്ച് അറിയാൻ സാധിക്കും. ഈ സംഭവ സ്ഥലത്തു നിന്നും ടി വിക്ക് വേണ്ടി കരുണൻ.
മന്ത്രി രാജിവെക്കുക! മന്ത്രി രാജിവെക്കുക! മന്ത്രി രാജിവെക്കുക!
മന്ത്രി രാജിവെക്കുക! പോലീസ് നീതി പാലിക്കുക! മന്ത്രി രാജിവെക്കുക! പോലീസ് നീതി പാലിക്കുക!
മീഡിയ, പ്രതിപക്ഷം, ഇപ്പോ ജനങ്ങളും നമുക്കെതിരെ തിരിഞ്ഞിരിക്കുക. എന്താ ചെയ്യേണ്ടത്?
ഇതിലിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? അദ്ദേഹം തീർച്ചയായും രാജിവെച്ചൊഴിയണം.
അത് ശരിയാണ്, രാജിവെച്ചേ മതിയാകൂ.
അതെ, ഉറപ്പായും രാജിവെക്കണം.
രാജിവെക്കണം.
സാറേ, ആ ബിൽഡിംഗ് ഇടിഞ്ഞു വീണ കേസിൽ മണിസാറ് കുടുങ്ങിയപ്പോ ഞങ്ങളൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മറന്നാ സംസാരിക്കുന്നേ.
അതിന് ഒരു തെറ്റും ചെയ്യാത്ത മണിസാറും മുപ്പത്തെട്ട് പേരെ കൊന്നൊടുക്കിയ രാജരത്നം ഒന്നാവോ?
കൊന്നു എന്നൊക്കെ നിങ്ങൾ ആരെ കുറിച്ചാ പറയുന്നത്? വെറുതെ ഓരോ കഥയുണ്ടാക്കി പറയണ്ട.
കെട്ടുകഥയോ? ഇവിടെ കൊണ്ടുവാ.
സർ.
നോക്കടോ, നിങ്ങളുടെ സാറ് അദ്ദേഹത്തിന്റെ മിനിസ്റ്റർ ലെറ്റേഡിൽ എഴുതി പാസ്സാക്കിയതാ ഇത്.
സാറേ,
മൊത്തം ആറ് മനോരോഗ ആശുപത്രിയിൽ നിന്നും രോഗികളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന ഓർഡർ. ഒന്നും അറിയാത്ത പാവപ്പെട്ട മനോരോഗികളെയും കുട്ടികളെയും മൃഗീയമായി അഗ്നിക്കിരയാക്കി. ആദ്യം ആ കയ്യെഴുത്തിന് സമാധാനം പറയൂ മിനിസ്റ്റർ. സത്യത്തെ മറച്ചു വെക്കരുത്. ഇപ്പൊ നിങ്ങളുടെ സാറ് നിങ്ങൾ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് സ്റ്റാർ. ട്രെൻഡിങ്.
തെറ്റ് ചെയ്യാതെ ഇദ്ദേഹം എന്തിനു മറുപടി പറയണം? ആവശ്യമില്ലാതെ സംസാരിക്കരുത്, പിന്നെ എന്റെ സ്വഭാവം മാറും.
എന്ത് വേറെ രീതിയിലാകും?
വെറുതെ ഓരോന്ന്
നേതാവിരിക്കുന്നത് കൊണ്ടൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ
മന്ത്രി രാജിവെച്ചേ മതിയാകൂ.
മിണ്ടാതിരിക്കാനാ പറഞ്ഞത്.
പാർട്ടിക്ക് ക്ഷീണമാ. പറയുന്നത് കേക്ക്.
നമ്മളെല്ലാം ഒരേ കുടുംബമല്ലേ? ചുമ്മാ മുട്ടായി കണ്ട പിള്ളേരെ പോലെ കിടന്ന് കടിപിടി കൂടുന്നത്.
ഞാനൊന്ന് ചോദിച്ചില്ലേ? ആ, ഞാനൊന്ന് പറഞ്ഞല്ലേ? നമ്മളൊന്ന് പറഞ്ഞല്ലേ?
ആ, ഒരു മിനിറ്റ് സാർ.
ഉം.
ഇതിന്റെ ഒരു കോപ്പി പ്രസ്സിലേക്ക് അയച്ചു കൊടുത്തു.
ആ, പറയൂ ജാനകി.
സർ, ധൈര്യമായിട്ട് റിസൈൻ ചെയ്തോളൂ.
ആ, ജാനകി, അത് ജാനകി നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല.
അറിയാം സർ, സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് കിട്ടിയിട്ടുണ്ട് സർ. പെട്ടെന്ന് വരൂ.
Are you sure?
Yes sir, I am sure.
Okay.
ഇപ്പൊ പിടിച്ച് കാണിക്കുന്നത്?
അയാള് കുറെ നേരം അങ്ങോട്ട് പോയിട്ട് നമ്മളെന്താ ഇവിടെ വെറുതെ ഇരിക്കാ? ഇങ്ങോട്ട് വരാൻ പറ.
നമ്മളൊക്കെ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അയാൾ എന്തിനാ ഫോണിൽ സംസാരിക്കാൻ പോയത്? മിനിസ്റ്ററാണെന്ന് വിചാരിച്ച് തല കയറുവാണോ?
ഞാൻ രാജിവെക്കുവാണ് സാർ.
നല്ലതുപോലെ ആലോചിച്ച് തീരുമാനിക്കുക, അല്ലെങ്കിൽ പല ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും.
ഉത്തരം എൻ്റെ കയ്യിലുണ്ട് സാർ. എത്രയും പെട്ടെന്ന് എല്ലാ തെളിവുകളുമായിട്ട് ഞാൻ വരും സാർ.
തെളിവുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു രാജിവെക്കണം?
<laughs> ജനങ്ങൾ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ അടയാളമാണ് ഈ കസേര. ആ ജനങ്ങൾക്ക് ഉത്തരം നൽകിയിട്ട് വീണ്ടും ഈ കസേരയിൽ തന്നെ ഞാൻ വന്നിരിക്കും സാർ. മറ്റുള്ള ഫോർമാലിറ്റീസൊക്കെ ഇവർ നോക്കിക്കോളും സാർ. നന്ദി സാർ.
സർ, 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 ഒരു ചോദ്യം സർ. സർ, ആ തീപിടുത്തത്തിന്റെ കാരണം നിങ്ങളാണോ? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിങ്ങൾ രാജിവെക്കുമോ?
ഇതിനൊക്കെ ഉത്തരം സി എം പറയും. ആ, നമ്മുടെ വണ്ടി ഒഴികെ ബാക്കി വണ്ടികളൊക്കെ പറഞ്ഞു വിട്ടേര്.
സർ, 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 ഒരു ചോദ്യം കൂടി.
മാറി നിൽക്ക.
സർ, സർ. എന്തു പറ്റി? എനിക്കെന്തോ വല്ലാതെ പേടിയാവുന്നു.
ഹേയ്, ഇതിനൊക്കെ എന്തിനാ പേടിക്കുന്നത്? ജീവിതത്തിന്റെ പകുതി ഭാഗവും രാഷ്ട്രീയം, പാർട്ടി മീറ്റിംഗ് എന്നിങ്ങനെ പോയി. ഈ മന്ത്രിസ്ഥാനം കാരണം ഒരു രണ്ട് മിനിറ്റ് പോലും കുടുംബത്തിന് വേണ്ടി മാറ്റാൻ പറ്റാതായി. And you know one thing, ഇപ്പം ഞാൻ എന്ത് സന്തോഷവാനാണെന്നറിയോ?
പക്ഷേ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞവരൊക്കെ ഇന്ന് ചീത്ത പറയാ.
നീ ഒന്നറിയണം, ഇവിടെ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും മോശക്കാരല്ല. എത്ര ഇരുട്ടാണെങ്കിലും ശരി, കയ്യിലൊരു മെഴുകുതിരി ഉണ്ടായാൽ മാത്രം മതി, എത്ര ദൂരം വേണമെങ്കിലും പോകാൻ പറ്റും.
എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വേണ്ടി ആരും ഇല്ലാത്ത പോലെ ഒരു തോന്നൽ.
എടോ
എന്താ ആരുമില്ലാന്നോ? ഞാനുണ്ടല്ലോ.
വരൂ മോളെ ജാനകി,
ശിവപൂജയിലെ കട്ടുറുമ്പായതിന് ഒരുപാട് സോറി.
ഏയ്, ഒന്ന് പോടി.
നിനക്കിച്ചിരി കുസൃതി കൂടിയിട്ടുണ്ട്.
അതൊക്കെ പോട്ടെ, എനിക്ക് സാറിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. വരൂ സർ. ദീപകിന് എന്തോ അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ടെന്ന്. ഒരു minute. Hello Deepak.
Hello,
Hello sir.
ആ ദീപകേ.
സാറേ, ഞാൻ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു വീഡിയോ അയക്കാം. അത് മുഴുവനൊന്ന് കാണൂ.
ഓക്കെ, റൈറ്റ് ദീപക്.
ധൃതി വെച്ച് ഒരു തീരുമാനം എടുക്കണ്ട.
ദീപക്, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ജനങ്ങളിലെത്തിക്കണം. യെസ്.
സാറേ, ഇത് ഇന്ത്യ മുഴുവനും വ്യാപിച്ച ഒരു വലിയ നെറ്റ്വർക്കാ. It's an organised crime. ഈ അതിക്രമങ്ങളൊക്കെ ആരോ പിന്നിൽ നിന്ന് ചെയ്യാണ്. അവനെയാണ് പിടിക്കേണ്ടത്.
എന്താ പറയുന്നത് നീ?
സാറേ, എത്രയും പെട്ടെന്ന് തന്നെ ആ ഗ്യാങ്ങിന്റെ സീക്രട്ട് മീറ്റിംഗ് നടക്കാൻ പോവുക. അവിടേക്ക് ഞാൻ പോവാം. അപ്പോഴേ സത്യം എന്താന്ന് മനസ്സിലാവൂ. അവൻ കുടുങ്ങണം സാറേ, കൊടുക്കണം നമുക്ക്. ഇപ്പൊ ആ വീഡിയോ പുറത്തുവിട്ടാൽ അവൻ രക്ഷപ്പെട്ടേക്കും. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ എവിഡൻസും ഈ വീഡിയോയും ചേർത്ത് ഒരു ലോക്കറിൽ വെച്ചേക്ക് സാറേ.
Okay Deepak, and you be careful. Suresh.
സാറേ,
ആ പേപ്പേഴ്സൊക്കെ ശരിയാക്കാൻ പറഞ്ഞല്ലോ, ചെയ്തോ?
ചെയ്തോണ്ടിരിക്കുക സാറേ.
ഓക്കെ. ആ വേണ്ട, നീ എവിടെ നിന്ന് ഇവനെ ഒന്ന് സഹായിക്കേ.
സാറേ, ഞാനും വരാം. ശരി.
വേണ്ട രാജു, താക്കോലെന്ന്.
ഇത് സൂപ്പർ സ്ക്രിപ്റ്റ് ആണ് സർ. മിത്തോളജി സബ്ജക്ട്, അതായത് ബാഹുബലി പോലെ.
ഉം.
അല്ലല്ല, അതിന്റെ മോളിലാ.
ഓ, എത്രയാ budget?
ആ just two hundred crores sir.
ആ, കാലത്തൊരു ഗുളിക കഴിച്ചു, ഒന്നുകൂടി കഴിക്കാം. ആ
തീർന്നടാ. ബഡ്ജറ്റ് പറഞ്ഞപ്പോ തന്നെ ഗുളിക കഴിക്കാൻ തുടങ്ങി.
മോളെ, എനിക്ക് ഈ മുഖർജിയുടെ സ്ക്രിപ്റ്റൊന്നും വേണ്ട.
Buddy, that's mythology.
എടാ, ഒന്നും മിണ്ടാതിരിക്കേ.
അതെന്താ നിന്റെ പേരാ?
അതൊന്നല്ല സാറേ, നിങ്ങൾ ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു നോക്ക്.
ആ ആ ഉം.
സർ, ഇതൊരു സൈഫൈ ത്രില്ലറാ.
ആ
അതായത് എന്തിരൻ സിനിമ പോലെ റോബോട്ടൊക്കെ ഡാൻസ് കളിച്ച് പാമ്പിനെ പോലെ വളഞ്ഞ് നെളിഞ്ഞ്.
ആ മതി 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 മതി.
അതൊന്നും പ്രശ്നമില്ല സാറേ, നമുക്ക് ബഡ്ജറ്റ് ചുരുക്കിയേക്കാം.
ആ നൂറ് കോടിയുള്ളൂ
ആ
സാർ, അങ്ങേരി പോയി കമ്പോസ് ചെയ്യാം.
ആ
സിക്സ് സോങ്സ് നമുക്ക് പൊളിച്ചെടുക്കാമേ.
ഇവന്റെ പണി തുടങ്ങിയാലോ?
ഡും ഡും തക് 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 തക്
എടാ,
ആ ആ ആ ആ
ഡും ഡും തക് തക്.
മിണ്ടാതിരിക്കടാ.
ഇവനെ എവിടെ നിന്ന് കിട്ടി?
മ്യൂസിക് കോളേജിൽ നിന്നാ.
എന്നാ അവിടെ തന്നെ കൊണ്ടുവന്ന് വിട്ടേക്ക്. മോളെ, എനിക്ക് ഈ റോബോട്ട് കഥയൊന്നും വേണ്ട.
സർ.
ആ സഹോദരീ സഹോദര ബന്ധം, ഭാര്യ ഭർത്തൃബന്ധം, പിന്നെ
സർ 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 ഉണ്ട് സർ, ഇത് രണ്ടും ഉള്ളതുപോലെ ഒരു സ്ക്രിപ്റ്റ് റെഡി ആയിട്ടുണ്ട് എന്റെ കയ്യില്.
ആദ്യം നിന്റെ മുടി റെഡിയാക്ക്, എന്നിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാം. അയ്യോ, യവനാ കട്ട് ചെയ്യാനും സമ്മതിക്കില്ലല്ലോ. പറ.
ഞാൻ മീശ പിരിച്ചാൽ ലാലേട്ടൻ.
റേബാൻ ഗ്ലാസ് ഇട്ടാൽ വീണ്ടും ലാലേട്ടൻ. നമസ്കാരം സാർ, ഞാനാണ് നിങ്ങളുടെ ശരവടി ശരവണൻ ടോക്കിംഗ്. ഹായ് സാർ, ഈ ദിവസം നിങ്ങളുടെ ഡയറിയിൽ എഴുതി വെച്ചോളൂ. കാരണം ഇന്ന് ഞാൻ നിങ്ങളുടെ സിനിമയിൽ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ തീരുമാനിച്ച ദിവസമാണ്. കട്ടപ്പ കട്ട ബോഡി അർണോൾഡിനെ പോലെയാണ് സാർ, പിന്നെ ഡാൻസ് പ്രഭുദേവനെ പോലെ.
ചിലർ നേരിട്ട് ചാൻസ് ചോദിക്കുന്ന കണ്ടിട്ടുണ്ടാവും, ചിലർ ഫോണിൽ കൂടെ ചാൻസ് ചോദിക്കുന്നതും കണ്ടിട്ടുണ്ടാവും. പക്ഷേ വീഡിയോയിലൂടെ ചാൻസ് ചോദിക്കുന്ന ഒറ്റ ഒരുത്തൻ ഇവനാ. അവൻ അവനായിട്ടേ നിൽക്കൂ. കണ്ടോ, രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങളെ എല്ലാവരെയും ചിരിപ്പിച്ചു. ഇങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, അതിന് പിന്നിൽ ഒരുപാട് കഥകളുമുണ്ട്. ചില ആൾക്കാർ ചിരിപ്പിക്കും, ചില ആൾക്കാർ കരയിപ്പിക്കും, ചില ആൾക്കാർ ചിന്തിപ്പിക്കും. ഓരോരോ മനുഷ്യനും ഓരോ സബ്ജക്റ്റാ. അവരെയെല്ലാം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ ഒബ്സർവേഷൻ പവർ വളരെ പ്രധാനം. ട്രെൻഡ് ട്രെൻഡെന്നും പറഞ്ഞ ആൾക്കാരുടെ പുറകെ നടക്കാതെ നിങ്ങളുടെ പേര് നിലനിൽക്കുന്ന പോലെ നല്ല ട്രെൻഡി ആയിട്ട് ഒരു കഥ സെലക്ട് ചെയ്താൽ അതിൽ നിങ്ങൾ വിജയിക്കും.
നീന, ടെൻഷൻ ആവണ്ട. സിനിമയിൽ എത്ര പേരാ സ്ക്രിപ്റ്റും കയ്യിൽ വെച്ച് പ്രൊഡ്യൂസറെ കിട്ടാതെ അലയുന്നെന്ന് അറിയോ നിനക്ക്? ആദ്യം ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ പഠിക്കേ.
അപ്പൊ നീ പറയുന്നത് ഇതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ക്രിപ്റ്റൊക്കെ വലിച്ചെറിയണമെന്നാ?
വലിച്ചെറിയാനല്ല പറഞ്ഞത്, കുറച്ച് മാറ്റി വെക്കാനാ പറഞ്ഞെ.
പ്രൊഡ്യൂസർ ആവശ്യപ്പെട്ടതുപോലെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കാൻ പറ്റില്ല. ഒരു ക്യാരക്ടർ എന്നെ ഇൻസ്പയർ ചെയ്യണം, എന്നെ മോട്ടിവേറ്റ് ചെയ്യണം. You know, മൊത്തത്തിൽ it should drive me crazy.
When you will be back? I am waiting for you, honey. It's really funny. What? You already here? Oh, baby, you're coming with Audi? Just wait, I'm coming.
ഇവിടെയല്ല വരാമെന്ന് പറഞ്ഞത്.
പ്രൊഡ്യൂസറിന്റെ വീഡിയോ കോളിൽ അത് ഇവനല്ലേ?
Oh, baby.
Hi my baby, how are you?
He's the same guy, right? I was waiting for you.
ഹാ,
Uh, Morning I came to see you yaar.
Oh?
I touch my pocket, big hole.
Uh-huh.
I go to car, no petrol.
Oh.
I go to Acha, I said Acha, give the money. He said പോടാ my. അയ്യോ, സെൻസർ കട്ടാവല്ലോ. After all my financial problem, Vijay Mallya five thousand crores problem. അയ്യോ, എന്റെ ഡ്രൈവറാണ് എനിക്ക് പെട്രോൾ ഇടാൻ കാശ് തന്നത്.
Huh.
No PAN card, no credit card, no Aadhaar card. ഒന്ന് ആലോചിച്ച് നോക്ക്. I feel dummy.
Don't worry, honey. Here is the money.
Oh wow, you're so sweet, yaar. I love you, darling. What a timing. Thank you, thank you.
Don't worry, baby.
ഞാൻ വണ്ടിയിൽ ഡ്രോപ്പ് ചെയ്യാം, പക്ഷെ വണ്ടിയിൽ പെട്രോൾ ഇല്ലല്ലോ.
No problem, baby. ഞാൻ ഓട്ടോയിൽ പോയിക്കോളാം.
ആ ചില്ലറ ഉണ്ടല്ലോ.
Bye. Take care.
Bye baby.
Call me back.
അയ്യോ, I love you. ആ
ബോസേ,
അവന്റെ കാര്യത്തിൽ അവൻ കറക്റ്റാ.
ഉം, ഉം.
എന്താണോ രാമന്റെ കളറിൽ ഒരു കോട്ട്.
ഉം. ഉം.
എന്താടാ ഇതെന്റെ കണ്ണാടിയാ?
ഉം. അതും വാടകയ്ക്ക് എടുത്തെന്നാ കരുതിയേ.
ഒന്ന് പോടോ.
കാറിൽ വന്നിട്ട് അവൻ നടന്നു പോന്നല്ലോ.
I just
ഏയ് നിക്ക്.
എടി, നീ എവിടേക്കാ?
ഏ കാറേ പോകൂ റൈറ്റിലേക്ക്.
എടാ ശരവണ, എന്നും പോലെ ലേറ്റാണല്ലോ.
ചേട്ടോ, ലേറ്റ് ആയിട്ട് വന്നാലേ അവൻ സ്റ്റാർ.
എടാ thanks മോനെ. ശരവണ,
ഇവരുടെ ഒടുക്കത്തൊരു ടോർച്ചർ.
ഇത്ര നേരമായിട്ട് കാണുന്നില്ലല്ലോ.
ചേച്ചി, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹീറോ ഇല്ലാതെ എങ്ങനെയാ കളിക്കുന്നത്? ഞാൻ മച്ചാനെ കണ്ടില്ലടാ.
അടിച്ചു പൊളിക്കടാ.
വെള്ളമടിക്കാൻ വേണ്ടടാ.
ഏ ഹേ ശരവണ, ഇതാരാ വരുന്നത് നോക്ക്, നിന്റെ അച്ഛൻ വരുന്നടാ.
ഓ ഗോഡ്,
രാവിലെ തന്നെ എന്റെ പേര് നശിപ്പിക്കാൻ ഇറങ്ങി.
ദാണ്ടെ അബ്ദുൽ കലാം ഫീൽ ചെയ്യുന്നുണ്ടാ.
ബാനർ മറിക്കാതെ വണ്ടി പാർക്ക് ചെയ്യണം. സ്റ്റാർ ഫാൻസിന് ദേഷ്യം വരില്ലേ?
അല്ലാതെ
ഡാ അളിയാ, തോണ്ടാ ബോർഡ്.
എന്നെയൊന്നും
ആര് ഖുഷ്ബു?
എടാ അതിനും മേലടാ.
അതിനും മേലെ എടാ സൈക്കിൾ ചെയിൻ കത്തി.
ഈ ബോർഡ് വെച്ചിട്ട് ഒരു പ്രയോജനം.
ഡാ, ആരാടാ നിങ്ങളുടെ സ്റ്റാറിന്റെ പടത്തിൽ കൈവയ്ക്കുന്നേ?
ഏയ്, ഹലോ, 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 ഹലോ. ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്.
താഴെ ഇറക്കിങ് വൈ?
എടാ ശരവണ, മൂന്ന് മാസമായിട്ട് ഈ ബോർഡിന്റെ വാടക തന്നിട്ടില്ല. ഈ തല്ലിപ്പൊടികളുടെ കണക്കും തീർത്തിട്ടില്ല.
അതിന് മൈ ഹീറോയുടെ കാശ് ചോദിക്കോ? വാങ്ങിക്കോ നീ, വാങ്ങിക്കോ നീ, ഏ?
ഇവിടെ ഇവിടെ ഇവിടെ. ചേട്ടാ എത്രയെന്ന് പറ, ഞാനിപ്പോ സെറ്റിൽ ചെയ്യാം.
രണ്ടായിരത്തി രണ്ട്.
അത്രയുള്ള മച്ചാനെ, ടേക്ക് the money.
ഇപ്പൊ രണ്ടായിരത്തി നാലായി. മുഴുവനും ഉണ്ടല്ലോ അല്ലേ?
ആ സൂക്ഷിച്ചു വെച്ചോണം, കാശാണ്. ഓക്കെ.
എടാ അളിയാ, അത് കണ്ടില്ലേ നമ്മുടെ പോസ്റ്ററിൽ
പിടിക്കടാ.
ദാ,
അവൻ നിർത്താതെ പോയിക്കൊണ്ടിരിക്കടാ.
നിന്നെ ഇപ്പൊ കാണിച്ചു തരാടാ.
ഞാൻ മുള്ളുന്നിടത്ത് നിങ്ങളെന്തിനാ പോസ്റ്റ് ഒട്ടിച്ചേ?
Leg piece special stall.
Leg piece വേണോ മാഡം?
വേണ്ട വേണ്ട. ഓ, എല്ലാ ഷോപ്പിലും ഇവനാണോ model? My contact number Kohli and Dhoni spa. Very interesting.
നമസ്കാരം സാർ, ഞാൻ നിങ്ങളുടെ ശരവടി ശരവണൻ ടോക്കിംഗ്. സാർ, ഞാൻ പോകാത്ത കൺട്രി ഇല്ല, സംസാരിക്കാത്ത ഭാഷയില്ല, കാണാത്ത കറൻസി ഇല്ല, കാണാത്ത ആളില്ല, ചെയ്യാത്ത ഡാൻസ് ഇല്ല, കാണാത്ത ഫൈറ്റ് ഇല്ല. പക്ഷേ എന്റെ മനസ്സ് അഭിനയത്തിലോട്ടാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്റെ ഈ ഗെറ്റപ്പ് കണ്ട് ഞാൻ ഹൈ ക്ലാസ് എന്ന് വിചാരിക്കണ്ട. പെട്ടെന്ന് പിച്ചക്കാരനാവും പോലും ഞാൻ മടിക്കില്ല. അയ്യോ അമ്മേ, സായി ബാബാ വല്ലതും എനിക്ക് തരണേ. പഴയ സിനിമയിലെ കണ്ടിട്ടുണ്ട്, നല്ല അഭിനയാണ്, എല്ലാവർക്കും അറിയാം സാർ. പൂച്ചനെ പോലെ എന്നൊക്കെ പറയും സാർ. സിനിമയിലെ ആനിമൽസിന്റെ ഒക്കെ ആവശ്യം ഉണ്ടാവില്ലോ. I can handle sir. Korean എന്റെ friend Bobo calling, so I call you back. ഞാനിപ്പോ എന്താ ചെയ്യാ? അമ്മ അമ്മ അമ്മ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പ്രൊഡ്യൂസറിന്റെ അടുത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എന്നെ വെറുതെ ശല്യപ്പെടുത്തരുതെന്ന്. എന്റെ സ്റ്റാർ വേലയെ കുറിച്ച് ഓർക്കണ്ടേ?
ആ, ഇവിടെ തിന്നാനൊന്നുമില്ല, നിനക്ക് സ്റ്റാർ ആണോ അല്ലേ? നിന്റെ പള്ളം നിറയണെങ്കിലേ ഞാൻ താളിച്ചേ പറ്റൂ.
ഇങ്ങനെ താളിച്ചോടുത്ത ഞാൻ എപ്പോഴാ സ്റ്റാർ ആവാ? ഞാൻ എപ്പോഴാ അവാർഡ് വാങ്ങിക്കാം?
മാറി നിക്കടാ. ഒന്നിനും കൊള്ളാത്തവൻ സ്റ്റാർ ആവാൻ പോകുന്നത്ര.
അമ്മേ, അമ്മയ്ക്ക് ഈ മകളോട് ഒട്ടും വിശ്വാസമില്ലേ?
ഞാൻ തുണി കൊടുത്ത് വാങ്ങിയ പ്ലാസ്റ്റിക് സാധനങ്ങൾ എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു നോക്കിയവൻ. ഇവനെ കെട്ടുന്നവളുടെ ഗതികേട് ആലോചിച്ച് നോക്കിയാലേ എനിക്കിപ്പൊ തന്നെ പേടിയാവുക.
എന്താടാ
യെസ് യെസ്.
രാവിലെ തന്നെ എന്റെ പേര് നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എന്റെ സെറ്റ് പ്രോപ്പർട്ടി തൊടാൻ പാടില്ല. ദേ നോക്കിയേ, ഇത് എന്റെ ഏരിയ, എന്റെ പെർമിഷൻ ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പാടില്ല.